വിദ്യാർത്ഥികൾ പറയുന്നു ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന്. സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ ഹിയറിംഗ് കഴിയുമ്പോൾ അവരെഴുതി വെക്കുന്നത് ഈ വിദ്യാർത്ഥി പരീക്ഷാ ക്രമക്കേട് നടത്തി തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഈ വിദ്യാർത്ഥിയെ എക്സോണറേറ്റ് ചെയ്യണം. രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ സ്വാധീനങ്ങൾ കാരണം പരീക്ഷാ ക്രമക്കേടുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ കാലിക്കറ്റിലുണ്ടായിട്ടുണ്ട്. മൊബൈൽ ഫോണ് ഉപയോഗിച്ചതായിട്ട് കുട്ടി സമ്മതിക്കുന്നു, പക്ഷേ ഹിയറിങ്ങിന്റെ സമയത്ത് കുട്ടിയെ കുറ്റവിമുക്തയാക്കുന്നു. എല്ലാവർക്കും ഇല്ല, പണവും സ്വാധീനവും ഉള്ളവർക്കാണ് ഈ സൗകര്യങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നത്. കാലിക്കറ്റിലെ പരീക്ഷാ സമ്പ്രദായത്തിന് വിശ്വാസ്യതയുണ്ടായിരുന്നു. അത് നാഷണൽ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും വിശ്വാസ്യത ഉണ്ടായിരുന്നു. ആ വിശ്വാസ്യത ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ വലിയ നിലവാരം പുലർത്തുന്നവയാണ് എന്നൊരു ധാരണ പരക്കെ മലയാളികൾക്കുണ്ട്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കകത്ത് നിന്ന് വരുന്നത് ഇതിന് ഘടകവിരുദ്ധമായിട്ടുള്ള വാർത്തകളാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയ്ക്കിടയിൽ കോപ്പിയടിക്കാം, പിടിക്കപ്പെട്ടാലും പേടിക്കേണ്ടതില്ല. അത്യാവശ്യം സാമ്പത്തികവും രാഷ്ട്രീയവുമായ പിടിപാടുള്ളവരാണ് നിങ്ങളെങ്കിൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഊരിപ്പോരുകയും ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെയധികം ഉയർന്നു കേൾക്കുന്ന ഒരു ആരോപണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള Dr. Rasheed Ahmed സാറാണ്. നമുക്ക് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ സമ്പ്രദായത്തിന് നിശ്ചിതമായ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ ഉണ്ട്. അത് പാലിച്ചുകൊണ്ടാണ് Calicut University ഇതുവരെ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ കുറച്ച് കാലമായിട്ട് അതിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പരീക്ഷാ ക്രമക്കേടുകൾ ഉണ്ടായാൽ അത് വളരെ സീരിയസ് ആയിട്ട് പരിഗണിച്ച് അതിൽ ഉത്തരവാദികളായ ആളുകൾക്ക് ശിക്ഷ കൊടുക്കുന്ന സമ്പ്രദായം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലെ രീതി അനുസരിച്ച് രാഷ്ട്രീയമോ സാമ്പത്തികമോ ആയ സ്വാധീനങ്ങൾ കാരണം പരീക്ഷാ ക്രമക്കേടുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടു പോകുന്ന അവസ്ഥ കാലിക്കറ്റിലുണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥികൾ പറയുന്നു ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന്. പക്ഷേ എല്ലാം കഴിഞ്ഞ് സിൻഡിക്കേറ്റ് മെമ്പർമാരുടെ ഹിയറിംഗ് കഴിയുമ്പോൾ അവരെഴുതി വെക്കുന്നത് ഈ വിദ്യാർത്ഥി പരീക്ഷാ ക്രമക്കേട് നടത്തി തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഈ വിദ്യാർത്ഥിയെ എക്സോണറേറ്റ് ചെയ്യണം, പരീക്ഷാ ക്രമക്കേടിൽ നിന്ന് കുറ്റവിമുക്തനാക്കണമെന്ന റിപ്പോർട്ടുകളാണ് ഭൂരിഭാഗവും വരുന്നത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനവും സാമ്പത്തിക സ്വാധീനങ്ങളും ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ തന്നെ ഒരു കോളേജ്, ഒരു വിദ്യാർത്ഥിനി ഞാൻ കോപ്പിയടിച്ചതായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റിക്ക്.
എഴുതി കൊടുക്കുന്ന പറയുന്നത് പിടിക്കുമ്പോഴല്ലേ എഴുതി കൊടുക്കുന്നത്?
പിടിക്കും, അതെ തീർച്ചയായിട്ടും. അവർ പറയുന്നുണ്ട് ഞാൻ കോപ്പിയടിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് അപാകത ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, മാപ്പാക്കണമെന്ന് പറയുന്നു. പക്ഷെ അത് യൂണിവേഴ്സിറ്റിയിൽ എത്തുമ്പോഴേക്ക് അത് അവരെ കുറ്റവിമുക്തരാക്കുന്നു. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഒരു കോളേജിൽ വിദ്യാർത്ഥി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കോപ്പിയടിക്കുന്നു. മൊബൈൽ ഫോണ് ഉപയോഗിച്ചതായിട്ട് കുട്ടി സമ്മതിക്കുന്നു. പക്ഷേ ഹിയറിങ്ങിന്റെ സമയത്ത് കുട്ടിയെ കുറ്റവിമുക്തയാക്കുന്നു. യഥാർത്ഥം നമ്മുടെ നിയമം അനുസരിച്ച് പരീക്ഷാ ഹാളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ല എന്നാണെങ്കിൽ എല്ലാ കുട്ടികൾക്കും അനുവാദം കൊടുക്കണം. അതല്ലാതെ ഏതെങ്കിലും കുട്ടി കൊണ്ടുപോയിട്ട് ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കോപ്പിയടിച്ചതായി തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ദുരൂഹതയുണ്ട്.
ഇത് ഈ പറഞ്ഞ പോലെ കോപ്പി അടിച്ച് പിടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് ബാധകമാണോ, അതോ ഈ പണവും സ്വാധീനമുള്ളവർക്ക് മാത്രമോ?
എല്ലാവർക്കും ഇല്ല, പണവും സ്വാധീനവും ഉള്ളവർക്കാണ് ഈ സൗകര്യങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നത്.
ഓക്കെ, സാറ് കൂടി അംഗമായിട്ടുള്ള ഒരു സിൻഡിക്കേറ്റിനെതിരായിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ ആരോപണം.
തീർച്ചയായിട്ടും ഞാൻ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്.
തീർച്ചയായും. അപ്പൊ ഇത് ഈ തരത്തിൽ പറയുന്ന പോലെ ഇതിന്റെ പിറകിൽ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും രാഷ്ട്രീയ ഘടകങ്ങൾ ഇതിന് പിന്നിൽ വർക്ക് ചെയ്യുന്നു.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് നമ്മുടെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെയല്ലേ ഇത് ബാധിക്കുക?
യഥാർത്ഥത്തിൽ ഇത് ബാധിക്കുന്നത് വളരെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി മികച്ച വിജയമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കുന്നത്. ഇത് ഒരേ സമയത്ത് അധ്യാപകരുടെ ഇന്റഗ്രിറ്റിയെ കൂടെ ബാധിക്കുന്നുണ്ട്. കാരണം അധ്യാപകരാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ അധ്യാപകര് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന പരീക്ഷാ ക്രമക്കേടുകൾ അത് ശരിയല്ല എന്നാണ് ഹിയറിംഗ് നടത്തിയ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അത് അധ്യാപകരെയും കോളേജുകളെയൊക്കെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനമാണ്.
ഇത്തരത്തിൽ താൻ ഒരു വിദ്യാർത്ഥി മാൽ പ്രാക്ടീസ് നടത്തുന്നത് താൻ കണ്ടുപിടിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ആ വിദ്യാർത്ഥി യാതൊരു കുസലുമില്ലാതെ ഹിയറിംഗ് കഴിയുമ്പം പുറത്തിറങ്ങി വരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അധ്യാപകൻ ചിന്തിക്കില്ല, ഞാനിനി എന്തിനാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഇത് നടത്തിയിട്ട്. അല്ലെ, ഈ സാറ് നേരത്തെ പറഞ്ഞൊരു ഉദാഹരണത്തിലേക്ക് വരികയാണ്. ഫോൺ ഉപയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥി പിടികൂടിയെന്ന് പറഞ്ഞു. അപ്പൊ ആ വിദ്യാർത്ഥിയെ കുറ്റവിമുക്തയാക്കിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അധ്യാപകനെതിരെ നടപടി ഉണ്ടാവേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
അതുണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. അതിന് കാരണം അധ്യാപകർക്കെതിരെ നടപടിയിലേക്ക് പോയി കഴിഞ്ഞാൽ അധ്യാപകരെ ഡീറ്റെയിൽസ് എല്ലാം യൂണിവേഴ്സിറ്റിയിൽ ഹാജരാക്കും. അപ്പോൾ പിന്നെ വീണ്ടും ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ഈ കണ്ണികൾ പുറത്തു വരേണ്ടി വരും. ആരാണ് ഇതിനെ സഹായിക്കുന്നത്? ആരാണ് കുട്ടികളെ കുറ്റവിമുക്തരാക്കാൻ വേണ്ടി സഹായിക്കുന്നത്? കുറ്റവിമുക്തരാകുന്നതിനല്ല ഞാനെതിരെ. ഇത് കൃത്യമായ അന്വേഷണങ്ങൾ നടത്താതെ തെളിവുകളുണ്ടായിട്ടും അവരെ പരീക്ഷാ ക്രമക്കേടിൽ നിന്ന് ഒഴിവാക്കി വിടുന്ന സമ്പ്രദായത്തെ അംഗീകരിക്കാനാവില്ല.
തീർച്ചയായിട്ടും. അപ്പൊ ഇത്
അതൊരു വിദ്യാർത്ഥിപക്ഷ നിലപാടാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല.
അതെ, നമ്മളെ വിദ്യാർത്ഥി പക്ഷം എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ വല്ലാതെ
തീർച്ചയായിട്ടും കഷ്ടപ്പെട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കൂടെ നിൽക്കുന്നതാണ്, അവരെ സഹായിക്കുന്നതാണ് വിദ്യാർത്ഥിപക്ഷ നിലപാട്.
ഇത് ഇത്തരത്തിൽ ഈ പറഞ്ഞ മാൽ പ്രാക്ടീസ് നടത്തുന്നവരെ, പക്ഷെ അത് ആരാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നതെന്നാണ് കരുതുന്നത്?
അല്ല, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണ് ഇതിന് പിന്നിൽ, ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
രാഷ്ട്രീയ നേതാക്കൾ തന്നെയാണെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പം ഈ പ്രശ്നം സിൻഡിക്കേറ്റിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
സിൻഡിക്കേറ്റിൽ ഞാൻ ഈ കഴിഞ്ഞ ഇന്നലെ നടന്ന സിൻഡിക്കേറ്റിൽ ഈ വിഷയം ഉന്നയിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ആ അജണ്ട വന്നിട്ടില്ല എന്നാണ്. ഈ അജണ്ട സിൻഡിക്കേറ്റിൽ വരുന്ന സമയത്ത് ഈ വിഷയം ഞാൻ പറയും.
തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് എന്ത് പരിഹാരമാണ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശിക്കാൻ വേണ്ടി പറ്റുക?
ഒന്നാമത്, വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂമിൽ വെച്ച് കൃത്യമായ അധ്യാപനം കൃത്യമാക്കുകയും അവരെ പരീക്ഷാ നിയമങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ പരീക്ഷാ ക്രമക്കേടിലേക്ക് പോവാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക. പിന്നെ എല്ലാ ഹാളുകളും, പരീക്ഷാ ഹാളുകളും CCTV camera വെച്ച് പരീക്ഷ നടത്തുക. അങ്ങനെ പരീക്ഷയെ ട്രാൻസ്പെറൻ്റ് ആക്കുകയും വിദ്യാർത്ഥികൾക്ക് അവയർനെസ് കൊടുക്കുകയും ചെയ്യണം. പിന്നെ അതിലുള്ള ഇത്തരം ഇടപാടുകൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഒരു കുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റിയാൽ എല്ലാവരും ആ വഴിയാണ് പിന്നെ ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഈ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഈ പരീക്ഷ ട്രാൻസ്പെറന്റ് ആക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഈ സിൻഡിക്കേറ്റിലെ ചില അംഗങ്ങളെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ സ്വാധീനത്തിന് വഴങ്ങുന്നവരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പം നമ്മൾ അതിനുകൂടി നമ്മൾ എന്തെങ്കിലും തടയേണ്ടതായിട്ടില്ലേ?
തീർച്ചയായിട്ടും അതിൽ സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. ആ വിഷയത്തിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്.
തീർച്ചയായിട്ടും. ഇതിപ്പം ഏതാനും വർഷങ്ങളായിട്ട് കണ്ടുവരുന്നൊരു, മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്
തീർച്ചയായിട്ടും ശരി. ഇല്ലല്ല, കാലിക്കറ്റിലെ പരീക്ഷാ സമ്പ്രദായത്തിന് വിശ്വാസ്യത ഉണ്ടായിരുന്നു. അത് നാഷണൽ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും വിശ്വാസ്യത ഉണ്ടായിരുന്നു. ആ വിശ്വാസ്യത ഇപ്പൊ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ ഒരു പ്രഹസനമായി മാറിയിട്ടുണ്ടെന്ന് പറയാം.
Calicut University.
തീർച്ചയായിട്ടും.
വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് Dr. Rasheed Ahmed ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിനെതിരായിക്കൊണ്ട് ഉന്നയിക്കുന്നത്. ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ച പോലെ അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഒരു സിൻഡിക്കേറ്റിനകത്ത് ഉള്ള ചില അംഗങ്ങളും അതുപോലെ തന്നെ ചില ഏജന്റുമാരുമാണ് ഇത്തരത്തിൽ ഏർപ്പാടിന് പിന്നിൽ എന്നാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. അതായത് കാര്യം വളരെ ലളിതമാണ്. വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് കോപ്പി എടുക്കുന്നു. ഒരു അധ്യാപകൻ, സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ഒരു അധ്യാപകൻ ആ വിദ്യാർത്ഥിയെ പിടികൂടുകയും വിദ്യാർത്ഥിയെ കൊണ്ട് അവിടെ വെച്ച് തന്നെ ഒരു കൺഫെഷൻ ലെറ്റർ എഴുതിക്കുകയും ചെയ്യുന്നു. താൻ ഇത്തരത്തിൽ മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ട്, അത് അധ്യാപകൻ പിടികൂടിയിട്ടുണ്ട് എന്ന് വിദ്യാർത്ഥി പറഞ്ഞുകൊണ്ട് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു കുറ്റസമ്മതം അവിടെ നിന്ന് എഴുതി വാങ്ങിക്കുകയും ചെയ്യുന്നു. പിന്നീട് അധ്യാപകൻ ഇത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. സിൻഡിക്കേറ്റ് ഹിയറിങ്ങിനായിട്ട് വിദ്യാർത്ഥിയെ വിളിക്കുമ്പോഴാണ് അത്ഭുതകരമായിട്ട്, അതായത് ഇത്തരത്തിൽ കുറ്റസമ്മതം എഴുതി നൽകിയ വിദ്യാർത്ഥി തന്നെ കുറ്റവിമുക്തനായിക്കൊണ്ട് പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഇത് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യമല്ല. നിങ്ങൾക്ക് അത്യാവശ്യം സാമ്പത്തികവും രാഷ്ട്രീയവുമായ പിടിപാടുണ്ടെങ്കിൽ, കാണേണ്ടവരെയൊക്കെ വ്യക്തമായിട്ട് കാണുകയാണെങ്കിൽ ഈ ആനുകൂല്യം ലഭ്യമാകും എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് നന്നായി പഠിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ മനോധൈര്യം ചോർത്തിക്കളയുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. അതുപോലെ തന്നെ തുടർച്ചയായി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അധ്യാപകരും മനമടുക്കുകയും പിന്നീട് തങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ വളരെ ജാഗരൂകരായിട്ട് പരീക്ഷാ ഹാളിൽ ഇരിക്കുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അത് കുറ്റം പറയാൻ വേണ്ടി സാധിക്കില്ല. എന്ത് തന്നെയായാലും നമ്മുടെ പരീക്ഷാ സംവിധാനങ്ങളെ ആകെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് സംശയമില്ല. അത് സംബന്ധമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ Dr. Rasheed Ahmed നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഇത് സംബന്ധമായി കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറ്റക്കാരായിട്ടുള്ളവരെ കണ്ടെത്തി കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.